Hi friends, welcome to my channel. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ചീസ് ബോൾസ് ആണ്. അതിനു മുമ്പ് നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടി തരണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിലേക്ക് വേണ്ട Ingredients ആണ് വറ്റൽമുളക്, പിന്നെ വേണ്ടത് വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയൊരു സബോള, അടുത്തായിട്ട് വേണ്ടത് മൂന്ന് വലിയ ഉരുളക്കിഴങ്ങ്, പിന്നെ കുറച്ച് മല്ലിയില. ആദ്യം നമുക്ക് ഉരുളക്കിഴങ്ങ് വലിയ പീസായി കട്ട് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് മല്ലിയില ചെറുതായി അരിഞ്ഞെടുക്കാം. പിന്നെ ഒരു ജാറെടുത്ത് അതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ സബോള ഇട്ട് നമുക്ക് നന്നായി അരച്ചെടുത്ത് വരാം. അപ്പോൾ ഇത് നന്നായി അരഞ്ഞിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്കൊരു ജാറെടുത്ത് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി പൊടിച്ചെടുത്ത് വരാം. അപ്പോൾ ഇത് നന്നായി പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ചീസാണ്. ഞാൻ ഇവിടെ മൊസറല്ല ചീസാണ് എടുത്തേക്കണത്. അത് നമുക്കിതുപോലെ ക്രഷ് ചെയ്തെടുക്കാം. അടുത്തായിട്ട് നമുക്ക് മെയിൻ ഐറ്റമായ ചിക്കൻ എടുക്കാം. അത് നമുക്ക് വേവിച്ചെടുക്കാം. അതിനായി നമുക്ക് കുക്കർ എടുത്ത് ചിക്കൻ ഇട്ട് കൊടുത്തൊരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് അടച്ച് വെച്ചൊരു വിസിൽ വരുന്ന വരെ നമുക്ക് വേവിച്ചെടുക്കാം. അതാവണ സമയം കൊണ്ട് നമുക്കൊരു പാത്രത്തിൽ ഉരുളക്കിഴങ്ങും കുറച്ച് വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നമുക്ക് നന്നായി വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ ചിക്കൻ ഒരു വിസിൽ വന്ന് വെന്ത് വന്നിട്ടുണ്ട്. ചിക്കൻ നമുക്ക് മിക്സിയിലിട്ട് നന്നായി ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായി ക്രഷായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഉരുളക്കിഴങ്ങ് ഇവിടെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് നന്നായി ഉടച്ചെടുക്കാം. അപ്പോൾ നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. അതിനുശേഷം ഒരു ബൗളിലേക്ക് നമുക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചിടാം. കുറച്ച് ഉപ്പിട്ട് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം.
അത് കഴിഞ്ഞ് നമ്മളൊരു ജാറിലേക്ക് ബ്രെഡ് ഇട്ട് കൊടുക്കാം. അത് നന്നായി പൊടിച്ചെടുത്ത് വരാം. നന്നായി പൊടിഞ്ഞു വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്കൊരു ബൗളിലേക്ക് ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ക്രഷ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സബോള, പച്ചമുളക്, വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മുളകും പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് Chilli flakes ഇട്ട് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞ് വെച്ച മല്ലിയില ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നമുക്ക് നന്നായി കുഴച്ചെടുക്കാം. അതിനുശേഷം കുറച്ച് കയ്യിലെടുത്ത് അതിലേക്ക് ചീസ് വെച്ച് കൊടുത്ത് നമുക്ക് നന്നായി കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതുപോലെ നന്നായി ഉരുളാക്കിയെടുക്കാം. അപ്പോൾ നമുക്കത് നന്നായി കോഴിമുട്ടയിലും ബ്രെഡ് ക്രംസിലും മുക്കി നമുക്ക് പൊരിച്ചെടുക്കാം. അതിനു വേണ്ടി നമുക്കൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ ഓയിൽ ഒഴിക്കാം. എന്നിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് പൊരിച്ചെടുക്കാൻ. അങ്ങനെ ചെയ്താലാണ് ഉള്ളിലത്തെ ചീസ് മെൽറ്റായി വരുള്ളൂ. അപ്പം നമ്മളെ ചിക്കൻ ചീസ് ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.